ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ കഥയിലാണെങ്കിൽ വിപിനാണെങ്കിൽ വൈകിയോട് പറയാണ്, നിങ്ങൾക്കും ഇനി എന്റെ കയ്യിൽ നിന്നും കിട്ടുമെന്ന്. വൈകിയാണെങ്കിൽ വിപിനോട് ചോദിക്കുകയാണ്, നീ എന്നെ തല്ലുമോ എന്ന്. അപ്പോൾ വിപിൻ പറയുകയാണ്, തല്ലുകയല്ല, നിങ്ങളെ താഴെയിട്ട് ചവിട്ടി കൂട്ടുമെന്ന്. വൈകി അപ്പോൾ എന്നെ തല്ലണോടാന്ന് പറഞ്ഞിട്ട് വിപിന്റെ കോളറി പിടിക്കുകയാണ്. ആ സമയത്ത് തേൻമൊഴിയാണെങ്കിൽ വാ ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുന്നു. വൈകിയാണെങ്കിൽ വിപിനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന്. വിപിനാണെങ്കിൽ അനുക്കുട്ടിയോട് പറയുന്നുണ്ട്, നിനക്ക് ഇവരുടെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ നീയും പൊക്കോളാനെന്ന്. വിപിനാണെങ്കിൽ വൈഗയുടെ കൂടെ വെളിയിലേക്ക് ചെല്ലുന്നുണ്ട്. വൈഗയാണെങ്കിൽ വിപിനോട് പറയുന്നുണ്ട്, എന്റെ മകളെ തല്ലിയത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, നീ വിഷമിപ്പിച്ച് വിട്ടിരിക്കുന്നത് വിഷപാമ്പിനെയാണെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ മാതൃത്വം എന്ന വികാരമില്ല, നിങ്ങളുടെ മനസ്സിൽ വേറെ പക മാത്രമേ ഉള്ളൂ എന്ന്. നിങ്ങൾ പിടിക്കുന്ന വാശിയാണെങ്കിൽ ആർക്കും പ്രയോജനപ്പെടില്ല എന്നൊക്കെ വിപിൻ പറയുന്നു. പിന്നീട് ലക്ഷ്മിയമ്മയാണെങ്കിൽ സംഗീതയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് പ്രശ്നം, ആരാണ്, എന്തിനാണ് അവർ വന്നതെന്നൊക്കെ. സംഗീത അപ്പോൾ പറയാണ്, അനുക്കുട്ടിക്കാണെങ്കിൽ ഒരു ഭർത്താവുണ്ട്, രണ്ടു പേർക്കും ഒരു പെൺകുഞ്ഞുമുണ്ട്, ഇനി അവരുടെ ജീവിതമാണ്, അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞാൻ പറയേണ്ടതൊക്കെ വിപിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണെങ്കിൽ ശങ്കരമംഗലം വീടാണ്, ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇനി ഞാൻ കുതിരപ്പന്തിയിൽ വന്ന് പറഞ്ഞേക്കാമെന്ന് ലക്ഷ്മി അമ്മയോട് സംഗീത പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വിപിനാണെങ്കിലും ലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് പോയിക്കൂടെ എന്ന്. പിന്നീട് അനുക്കുട്ടിയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുന്നു. കൂടെ വിപിനും ചെല്ലുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ കുറ്റപ്പെടുത്തുകയാണ് വിപിനെ. വിപിൻ ചെയ്തതെല്ലാം തെറ്റായിപ്പോയെന്നും ഒരാണിന് ചേരുന്ന പരിപാടിയല്ല ചെയ്തതെന്നൊക്കെ പറയുകയാണ്. എന്തിനു വേണ്ടിയാണ് ഭാര്യയെ തല്ലിയുള്ള പ്രകടനം ചെയ്തത്? സംഗീതാമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാണോ? ശരിക്കും ഒരു ഭാര്യയെ തല്ലിയാണോ ആണത്തം കാണിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അനുക്കുട്ടിയാണെങ്കിൽ വീണ്ടും പറയുകയാണ്, സ്വന്തം ഭാര്യയെക്കാട്ടിൽ അസ്ഥാനത്തും സ്ഥാനത്തുമെല്ലാം അവരെയാണ് സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നത്, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുന്നു. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, നീ അനാവശ്യമായിട്ടാണ് സംസാരിക്കുന്നതെന്ന്. ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിലും അനുക്കുട്ടിയാണെങ്കിൽ വിപിനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അനുക്കുട്ടി പറയുകയാണ്, ഭാര്യയാണെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അടി കൊടുത്തിട്ട് ഷോ കാണിക്കുന്നത് വലിയ ആണത്തമുള്ള കാര്യമൊന്നുമല്ല, ഇന്ന് നിങ്ങൾ കാണിച്ചത് ആണത്തമില്ലായ്മയാണെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വിപിന് ശരിക്കും ഷോക്കാകുന്നു. വിപിനാണെങ്കിൽ വിഷമത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. വിപിനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതിന് നീ എന്നോട് ഇങ്ങനെ തന്നെ പറയണമല്ലോ എന്ന്. ലക്ഷ്മിയമ്മയാണെങ്കിൽ അപ്പോൾ അനുക്കുട്ടിയെ ഉപദേശിക്കുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എന്തെങ്കിലും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്ന് പറയാണ്. അനുക്കുട്ടിയാണെങ്കിൽ ലക്ഷ്മിയമ്മയോട് പറയണ, ഭാര്യ എന്ന നിലയിൽ ഇയാൾ എനിക്കൊരു വിലയും തന്നിട്ടില്ല എന്ന്. വിപിൻ അവിടെ നിന്ന് പോയതിന് ശേഷം ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിയെ ഉപദേശിക്കുകയാണ്, ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ലക്ഷ്മിയമ്മയാണെങ്കിൽ വഴക്ക് പറയുകയാണ്, നീ എന്താണ് അവനെ വിളിച്ചത്? ഒരാളും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് നീ പറഞ്ഞത്, എന്നിട്ട് പോലും അവൻ നിന്നോട് പ്രതികരിക്കാതെയാണ് പോയതെന്നൊക്കെ പറയുന്നു. എപ്പോഴും ഞാൻ നിന്റെ കൂടെയാണ് നിൽക്കുന്നത്, പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം ഞാൻ നിന്റെ കൂടെ നിൽക്കത്തില്ല, ഈ കാര്യത്തിൽ നിന്നോട് എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മയും പോകുന്നു.
പിന്നീട് വൈകിയും തേന്മൊഴിയും സംസാരിക്കുകയാണ്. വൈകിയാണെങ്കിൽ തേന്മൊഴിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നീലിമയെ ഫോൺ ചെയ്യണം, വിപിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ച് ശരിയാക്കാനുണ്ടെന്ന് പറയുന്നു. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ വിപിനെ കാണാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് നീലിമയെ വിളിച്ച് അന്വേഷിക്കുകയാണ്. നീലിമയോടാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നു. നീലിമ അപ്പോൾ പറയണ, വിപിനെ എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന്. പിന്നീട് കാണിക്കുന്നത് വിപിനെയാണ്. വിപിനാണെങ്കിൽ മദ്യപിക്കുകയാണ് ബാറിൽ പോയിട്ട്. പിന്നീട് ചിറ്റയാണെങ്കിൽ സംഗീതയോടാണെങ്കിൽ അനുക്കുട്ടിയും വിപിനും തമ്മിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. വിപിനാണെങ്കിൽ ഇപ്പോൾ എങ്ങോട്ടോ ഇറങ്ങിപ്പോയിരിക്കുകയാണ്, ഇതുവരെയും വന്നില്ല എന്നൊക്കെ പറയുന്നു. സംഗീത അപ്പോൾ പറയാണ്, വിപിനെ പോലെയുള്ള ഒരു മകനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണമെന്നൊക്കെ. വിപിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അനുക്കുട്ടി ഇവിടെ നിർത്തിയിട്ട് എപ്പോഴേ പോയേനെന്നൊക്കെ പറയുന്നു സംഗീത. ചിറ്റ അപ്പോൾ പറയണ, അനുക്കുട്ടിയുടെ ഭാഗത്തും ശരിയുണ്ട്, നമ്മളല്ലേ എല്ലാം മൂടി വെക്കാൻ ശ്രമിക്കുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.